നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വലിയൊരു മഹാമാരി ഏൽപ്പിച്ച ആഘാതത്തിൽ നിന്ന് കരകയറാൻ പാടുപെടുമ്പോഴാണ് വീണ്ടും ആശങ്കയുണ്ടാക്കുന്ന വിധം കോവിഡ് രണ്ടാം വരവ് നിരവധി രാജ്യങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിൽ അന്താരാഷ്ട്ര വിമാനങ്ങൾക്കുള്ള വിലക്ക് ഒരാഴ്ചത്തേക്കാണെങ്കിലും അത് വീണ്ടും നീട്ടിയേക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. കുവൈറ്റ്, ഒമാൻ, സൗദി അറേബ്യ എന്നീ മൂന്ന് ഗൾഫ് നാടുകൾ അതിർത്തികൾ വീണ്ടും അടച്ചതോടെ പ്രവാസലോകം വീണ്ടും ആശങ്കയിലേക്ക് നീങ്ങുന്നു. എന്നാൽ സൗദി, കുവൈറ്റ് എന്നീ രാജ്യങ്ങളിലെ അപ്രതീക്ഷിത യാത്രാവിലക്കിൽ മലയാളികൾ ഉൾപ്പെടെ നൂറുകണക്കിന് പേർ UAE-യിൽ കുടുങ്ങിയതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. നേരിട്ട് വിമാന സർവീസ് ഇല്ലാത്തതിനാൽ UAE-യിലെത്തി 14 ദിവസത്തെ ക്വാറന്റൈൻ പൂർത്തിയാക്കി സൗദിയിലേക്കും കുവൈറ്റിലേക്കും പോകാനൊരുങ്ങിയവർക്കാണ് അപ്രതീക്ഷിത തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. UAE visa, ticket, 16 ദിവസത്തെ ഹോട്ടൽ താമസം, PCR test, Saudi അഥവാ കുവൈറ്റ് വിമാന ടിക്കറ്റ് എന്നീ ഇനങ്ങളിൽ സൗദിയിലേക്ക് 70,000 രൂപയും കുവൈറ്റിലേക്ക് 1 ലക്ഷത്തിലേറെ രൂപയും മുടക്കിയവരാണ് ദുരിതത്തിലായിരിക്കുന്നത്. സൗദി ഒരാഴ്ചത്തേക്കാണ് യാത്രാ നിരോധനമെങ്കിലും നീട്ടിയേക്കുമെന്ന സൂചനയുമുണ്ട്. മാത്രമല്ല, കുവൈറ്റ് ജനുവരി 1 വരെ സർവീസ് റദ്ദാക്കി. എന്നാൽ ഇത്രയും ദിവസം ഹോട്ടലിൽ താമസിക്കണമെങ്കിൽ തന്നെ വൻ തുക ചെലവാകും. 16-ാം ദിവസം കോവിഡ് ഫലം വന്നയുടൻ യാത്ര തിരിക്കും വിധമാണ് ട്രാവൽ ഏജൻസികളുടെ പാക്കേജ് ലഭ്യമാക്കിയിട്ടുള്ളത്. ഇന്നലെ വരെ കേരളത്തിൽ നിന്നെത്തിയവർ അടക്കം 1000-ത്തിലേറെ പേർ UAE-യിൽ കുടുങ്ങിയിട്ടുണ്ട്. അതേസമയം 30 ദിവസത്തെ സന്ദർശക വിസയിലാണ് എത്തിയത്. എന്നാൽ 16 ദിവസത്തെ ചെലവ് മാത്രമേ പാക്കേജിൽ ഉൾപ്പെടൂ. അതിർത്തി തുറക്കുന്നതും കാത്ത് എത്ര ദിവസം ഇവിടെ തങ്ങേണ്ടി വരുമെന്ന് വ്യക്തമല്ലാത്തതിനാൽ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ തീരുമാനിച്ചവർക്ക് ട്രാവൽ ഏജൻസി ബാക്കി തുക നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്. സൗദി അഥവാ കുവൈറ്റ് സെക്ടറിലെ ടിക്കറ്റ്, PCR test, ശേഷിച്ച ദിവസങ്ങളിലെ ഹോട്ടൽ താമസം എന്നീ ഇനത്തിലെ തുകയാണ് തിരിച്ചു നൽകുക. വിസ കാലാവധി തീരാറായെങ്കിലും ജോലി നഷ്ടപ്പെടുമെന്ന ഭീതിയിൽ കഴിയുന്നവരും കൂട്ടത്തിൽ ഉണ്ട്. ക്രിസ്മസ് പുതുവർഷ സീസൺ ആയതിനാൽ തന്നെ ഹോട്ടലുകളിലും തിരക്കാണ്. കാലാവധിക്ക് ശേഷം ഹോട്ടലിൽ നിന്നിറങ്ങിയാൽ എവിടെ താമസിക്കും, വിസ കാലാവധി തീർന്നാൽ എന്ത് ചെയ്യും എന്നതും ഇവരെ അലട്ടുന്നു. 26-ന് സൗദിയിലേക്ക് മടങ്ങാനിരുന്ന മലപ്പുറം കൊണ്ടോട്ടി കോട്ടപ്പുറം സ്വദേശി റിയാസും കോഴിക്കോട് രാമനാട്ടുകര സ്വദേശി സിറാജും 25 സുഹൃത്തുക്കളും കുടുങ്ങിയവരിൽ ഉൾപ്പെടുന്നു. നിലവിൽ പാക്കേജ് അനുസരിച്ച് ഭക്ഷണവും താമസവും ഉണ്ടെങ്കിലും കാലാവധി കഴിഞ്ഞാൽ എന്തു ചെയ്യുമെന്ന ആശങ്കയിലാണ് റിയാസ്. ഇതിനെല്ലാം പുറമെ ശൈത്യകാലാവധിക്ക് സ്കൂൾ അടച്ചതിനാൽ തന്നെ സൗദി, കുവൈറ്റ്, ഒമാൻ എന്നിവിടങ്ങളിൽ നിന്ന് കുടുംബസമേതം UAE-യിലെത്തിയവരും തിരിച്ചു പോകാനാകാതെ കുടുങ്ങിയിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.